ബി.എസ്.എൻ.എൽ വെൽഫെയർ പെൻഷനേഴ്സ് അസോസിയേഷൻ കേരള സർക്കിൾ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബി വരപ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബി.എസ്.എൻ.എൽ മേഖലയിലെ പ്രഥമ പെൻഷൻ സംഘടനയായ ബി.എസ്.എൻ.എൽ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ പ്രഥമ കേരള സർക്കിൾ സമ്മേളനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത്. 2 ദിവസമായാണ് സമ്മേളനം നടന്നത്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബി വരപ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
No, Modi 2, it was a lagging behind. Modi 3 has come. This is a more dangerous one. And even pension revision for the existing pensioners itself is a big problem now because of the financial lag.
BSNL Kerala chief general manager B Sunilkumar, controller of communication accounts Ranganath A Shyam, Kerala circle secretary T P George, S Radhakrishnan, S Basheer, K Ramanan, C A Unnikrishnan, T Radhakrishnan, P Rajeev, S Omanakuttan Pillai എന്നിവർ പങ്കെടുത്തു. നവംബർ 7, 8, 9 തീയതികളിൽ എറണാകുളത്ത് നടക്കുന്ന ദേശീയ സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് കേരള സർക്കിൾ സമ്മേളനം നടത്തിയത്. 2017 മുതൽ നടപ്പാക്കേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണം അനുകൂല കോടതി വിധി ഉണ്ടായിട്ടും നടപ്പാക്കാതെ 4 ലക്ഷത്തിലധികം വരുന്ന മുതിർന്ന പൗരന്മാരായ ബി.എസ്.എൻ.എൽ പെൻഷൻകാരെ കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുകയാണെന്ന് സമ്മേളനം കുറ്റപ്പെടുത്തി. കേന്ദ്ര പെൻഷൻകാർക്കിടയിൽ വേർതിരിവ് സൃഷ്ടിക്കരുതെന്ന് സമ്മേളനം ആവശ്യമുന്നയിച്ചു. 1972-ലെ പെൻഷൻ നിയമത്തിന്റെ ലംഘനമായ പെൻഷൻ നിയമ ഭേദഗതിക്കെതിരെ ഏപ്രിൽ 3-ന് ദേശീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും പ്രതിഷേധം വൻ വിജയമാക്കാനും സമ്മേളനം തീരുമാനിച്ചു. News bureau, Karunagappally.